ഇന്നലെ രാ- ഇന്നലെ രാത്രി കണ്ട് പരിചയപ്പെട്ട മൂപ്പര എനിക്ക് ഗ്രില്ല് ചെയ്ത് തരുമോ ചോദിച്ച്, അത് ഹണ്ട് ചെയ്തിട്ട്.
ആ ലക്ഷദ്വീപുകാരെ കുറിച്ചിട്ടൊരു ഒരു ചിന്ത ഉണ്ടായിരുന്നു.
ലക്ഷ അയ്യോ,
വെറുതെ പറഞ്ഞ വറുമ്പാക്കാണ് എന്താന്ന് അറിയില്ലല്ലോ.
പക്ഷെ മൂപ്പരെ സമ്മതിച്ച്, മൂപ്പര് എന്നെ വിളിച്ച് കാണാൻ വാ പറഞ്ഞ്. ഇതാ ഇത്ര മീനാ പിടിച്ചു തന്നിരിക്കുന്നത്.
ഇതിപ്പോ നിങ്ങൾ അവിടെ പോയി പിടിച്ചോണ്ട് വന്നല്ലേ ആ വീട്?
വീഡിയോ കയ്യിലുണ്ട്, വീഡിയോ കയ്യിലുണ്ട്.
ലക്ഷദ്വീപുകാരുടെ അടുത്ത് ഇന്നലെ ചുമ്മാ അവിടെ മീൻ പിടിച്ചോണ്ടിരുന്നപ്പോ ഞങ്ങക്ക് രാത്രി ഗ്രില്ലടിച്ച് തരാൻ പറ്റുമോ എന്ന് ചുമ്മാ ചോദിച്ചോളൂ. രാത്രി അവിടെ കൂടി ഞങ്ങള് മറന്നുപോയി. പക്ഷെ ഇത് മച്ചാമാര് പിടിച്ചോണ്ട് വന്ന നല്ല കിലുക്കിനെ ഗ്രില്ല് ചെയ്യാൻ പോലെ.
ഈ ജീവ ജീവനുണ്ട് കേട്ടോ ഇതിന്.
ഇതാരൂടാ?
അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാർക്കാടെ വീട്ടിലാണ് നമ്മളിന്ന് ഗ്രില്ല് ചെയ്യാൻ പോണെ.
എൻ്റെ വൈഫ് ഹൗസ്, ഇത് എൻ്റെ വൈഫ് ഹൗസ്, എൻ്റെ വൈഫ് ഹൗസ്, ഓൻ്റെ തറവാട്.
രാത്രി പന്ത്രണ്ട് മണി. ഏ ആണല്ലേ? നിങ്ങൾ എങ്ങനെ മീൻ പിടിക്കാൻ പോകും?
ആ ഇതുപോലെ പോകും.
ഏ
നമ്മ സ്വന്തം വീടാ.
ടീമുണ്ട്. ബേപ്പൂർ സക്കരിയ.
ചേട്ടാ പതിക്കെ ആ അധികം കൊച്ചെടുക്കണ കൊച്ചിന് കൊച്ചുണ്ട് കൊച്ചില്ല.
ആ
ഞങ്ങൾ ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി എട്ട് മണി ഒമ്പത് മണി കഴിഞ്ഞതിന് ശേഷം വൈഫ് പെണ്ണുങ്ങൾ അവിടെ വരും.
ആ
ഈ പെണ്ണുങ്ങൾ അവിടെയാണ്. രാവിലെ എട്ട് ഈ ആറര ആകുമ്പോൾ ഏഴ് മണിയാകുമ്പോൾ ഇവിടുന്ന് പോകും.
ഓ, അത് ഇവിടെ പെണ്ണുങ്ങളുടെ വീട്ടിലാണ് എല്ലാവരും താമസിക്കുന്നത് അല്ലേ?
പിന്നെ രാത്രി വരും വരും. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ വിളിച്ചാൽ തിരിച്ചിങ്ങോട്ട് അതേ വരും.
ആ ശരി.
അല്ലാണ്ട് ആവശ്യമില്ലാതെ പോകില്ല.
ഇതിപ്പോ നമുക്ക് വേണ്ടി പിടിച്ച മീനുകളാട്ടോ ഇവര്. സമയം പന്ത്രണ്ടേ മുക്കാല്. പന്ത്രണ്ടേ മുക്കാലിന്. ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഇവര് ഞങ്ങള് എന്തായി സുട്ടുമണി?
ഞങ്ങളിപ്പോ എത്ര സമയമായി ഇവര് വന്നിട്ട്?
ഞങ്ങള് കളിക്കാൻ കൊണ്ടുപോയി ഇവര്, അതല്ലേ?
എന്റെ മോന്.
ഓക്കെ, മുള്ളാണ്.
ആ ഇത് വേറെ ഫേസ് വ്യത്യാസം ഉണ്ട് കേട്ടോ.
അവിടെ വേറെ ടൈം കൂടെ
അപ്പൊ ഉമ്മാക്കല്ലേ നിങ്ങളെ ഉമ്മ അച്ഛൻ അമ്മ ഒന്നല്ലേ?
ഫുട്ബോൾ കളിക്കാൻ പോയി.
അവിടെ
കൈ തേമ്പിക്കണം, അതുകൊണ്ടാ അറിയാത്തത്.
ഇവിടെ അറിയില്ല അറിയില്ല.
ഞാൻ ചെയ്യുന്ന നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കൈ കൊള്ളു. നിന്റെ ഫാമായിരുന്നു അവിടെ.
അതിലുണ്ടാ? അതിലല്ല.
ഇങ്ങനെ തൊലി ഇങ്ങനെ പൊളിച്ചു കളയണം.
സാറോടുണ്ട്.
കണ്ട് പരിചയപ്പെട്ടു. അപ്പൊ മൂപ്പര് പറഞ്ഞായിരുന്നു.
ഇത് ഇത് കാണു, ഇത് കാണു, പൊളിക്കുന്ന നോക്ക്.
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് ഏ ഒരു തേങ്ങ കൊത്തുകൂടി കഴിക്കും.
നിങ്ങളെന്താ ഇത് നോക്ക്.
എന്താ പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ കളർ.
ഇന്നലെ രാത്രി ലക്ഷദ്വീപ് അഗത്തിയിലൂടെ നടക്കാൻ പോയപ്പോ ഈ മച്ചാൻ ഇവരുടെ അടുത്ത് വെറുതെ ചുമ്മാ മീൻ പിടിച്ച് ഞങ്ങൾക്ക് ഗ്രില്ല് ചെയ്ത് തരുമോന്ന് ചോദിച്ചു. ഇവിടെ പല ആൾക്കാരും പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ തമാശക്ക് പറഞ്ഞു പോയിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾ പോലും അറിയാതെ അവരിന്ന് മീൻ പിടിച്ച് ഇവിടെ ഞങ്ങൾക്ക് അവരുടെ വീട്ടില് ഉമ്മായും എല്ലാരും കൂടി രാത്രി എത്ര മണിയായി?
പന്ത്രണ്ട് മണിക്ക് നമ്മ ഇവിടെ വന്നതാ. മണി ഇപ്പൊ
ഒരു മണി,
രണ്ട്
രണ്ടു മണി കഴിഞ്ഞു.
രണ്ട് മണി, രണ്ട് മണി.
മണി കഴിഞ്ഞു. രണ്ട് മണിക്ക് അഗത്തിയില്. അതാണ് ലക്ഷദ്വീപിലെ മനുഷ്യന്മാര്. ലക്ഷദ്വീപ് സ്ഥലല്ല ഭംഗി, അടുത്ത മനുഷ്യന്മാർക്കാണ്.
കേക്ക്.
അവിടെ സിന്ധു സിന്ധു എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു, ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു.
ഞാനാണ് കുടുങ്ങിയത്.
ആ ചേട്ടൻ അവിടെ പെട്ടു.
എയർപോർട്ടിൽ.
ആ, ഇവിടെ തന്നെ ഉണ്ടാകില്ല. അതിങ്ങനെ പൊളിച്ചു കളയാ.
ഓ, തുടങ്ങിക്കോ.
ഞാൻ തുടങ്ങിക്കോ, ഞാൻ എടുത്തോളാം. തുടങ്ങി കഴിയും. ആ, ആദ്യം ഞാൻ തുടങ്ങാന്ന് പറഞ്ഞേ. തുടങ്ങി തുടങ്ങി, അത് മാറ്റിക്കോ. തുടങ്ങി.
ആ.
ഇവിടെ കിടന്നൊക്കെ കിടന്നൊക്കെ ഇരിക്കുന്ന ആൾക്കാര്.
വേണ്ട.
ഒന്നാ ഒരു വയസ്സാ.
ആ, ഇന്നലെ ഇന്നലെ ഒരു വയസ്സ്.
എന്ത് പേര്?
അഞ്ചാം ക്ലാസ്സിൽ വന്ന്.
മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ കൽക്കണ്ട കനിയല്ലേ.
പാട്. എന്താ?
പൂവാടത്തിൽ പടച്ചവൻ
വിട്ട പൂമലരല്ലേ,
അഴകിന്റെ പൂന്തൊപ്പിലാടാൻ
കാണാൻ വന്നൊരു മയിലല്ലേ.